എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും കൂടെ ഊർമിള വക്കീലെ ചെന്ന് കാണുവാണ്. പിന്നീട് ഇന്ദ്രന്റെ ശല്യം ഒഴിപ്പിക്കാണ്ട് എന്തേലും മാർഗം ഉണ്ടോന്നൊക്കെ തിരക്കുവാണ്. ഊർമിള വക്കീൽ പറഞ്ഞു, പെട്ടെന്ന് അങ്ങനെ അവനെ ഇറക്കി വിടാനായിട്ട് പറ്റില്ല. കാരണം നിയമപരമായിട്ട് ഇപ്പോഴും അവൻ ഭർത്താവ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ട് അവൻ കൊണ്ടുപോയൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാവെന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഗാർഹിക പീഡനത്തിന് ഒരു പരാതി കൊടുക്കാൻ പല്ലവിക്ക് ജീവന് ഭീഷണി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവ വികാസം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും എന്ന് പറയാം. അത് മാത്രമല്ല, ഇനിയിപ്പൊ അവന്റെ മൊഴി രേഖപ്പെടുത്താനായിട്ട് കോടതി വിളിക്കും. ആ സമയത്ത് അവൻ എന്തെങ്കിലും തന്ത്രം ഇറക്കും. അവിടെ വെച്ച് എന്തെങ്കിലും ഒരു സീൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്ത് അവൻ കോടതിയിൽ മൊഴി കൊടുക്കും. അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം രണ്ടുപേരും നിൽക്കാനെന്നൊക്കെ പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അത് ശരിയാ, മിക്കവാറും ഇന്ദ്രൻ എന്തെങ്കിലും ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് പറയണം. സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടില്ല എന്ന് പറയണം. ഊർമിള പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കോടതിയും മൊഴി കൊടുത്തതിന് ശേഷം നിങ്ങൾ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ എന്താ ചെയ്യാൻ പോകുന്നേ, എന്താ പറയാൻ പോകുന്നെന്ന് പോലും നമുക്കറിയാൻ പാടില്ല എന്ന് പറയണം. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി ഓരോ ചുവടും മുന്നോട്ട് വെക്കാനായിട്ട്. അവനെ പ്രകോപിപ്പിക്കുന്ന സമയത്ത് അവന് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതൊക്കെ കണ്ടും കരുതിയും വേണം വീട്ടിൽ നിൽക്കാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ശരി ഊർമിളെ, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റു, ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാ. അവന്റെ ശല്യം ഒഴിവാക്കുക എന്നുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവനെ ആ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വിടണമെന്ന് പറയണം. അങ്ങനെ വക്കീലിനെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനോട് പല്ലവി ചോദിച്ചു, അല്ല സേതുവേട്ടാ, സേതുവേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോ എന്താ ചെയ്യണ്ടേ, നമുക്ക് അവനെ ഒന്ന് പേടിപ്പിച്ച് പറഞ്ഞു വിട്ടാലോ എന്ന് ചോദിക്കണം. പേടിപ്പിച്ച് പറഞ്ഞു വിടാനാ? അതെ, പേടിപ്പിച്ച് പറഞ്ഞു വിടുവാണ് ഏറ്റവും നല്ല, അതല്ലേ, അവ സെറ്റിലല്ലേ കിടന്നുറങ്ങണേ. അങ്ങനെയാണെങ്കിൽ എന്റെ മനസ്സിൽ ചില ഐഡിയകളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടത് പല്ലവി ചോദിച്ചു, എന്താ സേതു ഏട്ടാന്ന് ചോദിക്കുകയാണ്. പിന്നീട് പല്ലവിയോട് തന്റെ മനസ്സിലുള്ള ഐഡിയകളൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, ഇത് കൊള്ളാം, ഇത് വർക്കൗട്ട് ആവുന്നത് തോന്നേ, അങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് പ്രയോഗിച്ചു നോക്കാം. പക്ഷേങ്കിൽ അങ്ങേ തലയ്ക്കൽ ഇന്ദ്രനാണ്, അപ്പൊ ആ ഒരു ഓർമ്മയും ചിന്തയും വേണമെന്ന് പറയണം. അതൊക്കെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് അച്ചു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം അച്ചു അങ്ങനെ കാർ ഓടിക്കാനും പഠിച്ച് അതിന്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് അച്ചു അന്ന് കുറച്ച് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓർഡർ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അച്ചുവാണ് ഓട്ടോറിക്ഷ കൊണ്ട് പോയത്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി അവിടെ ഉണ്ടായിരുന്നു. ശ്രീഹരി പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശ്രീഹരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു ചോദിച്ചു, അല്ല എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല ഇന്ന് പോയിട്ട്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല സെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറയണം. പിന്നീട് അച്ഛനോട് പറഞ്ഞു, നീ എന്തിനാ അച്ചു ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ, എനിക്ക് നിന്റെ കഷ്ടപ്പാട് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. എന്ത് കഷ്ടപ്പാട്? ഓട്ടോറിക്ഷ ഓടിച്ച് ഡെലിവറി കൊടുക്കാൻ പോകുന്ന വലിയ കഷ്ടപ്പാടാണോ? എനിക്ക് അത്ര വലിയ കഷ്ടപ്പാടാണെന്നും തോന്നുന്നില്ലെന്ന് പറയണം. പിന്നീട് അച്ചു പറഞ്ഞു, അതെന്താന്ന് കേട്ടെ, ഞാൻ ഇങ്ങനെയൊക്കെ ശ്രീഹരിയോടൊപ്പം നിൽക്കുന്നേ, നമ്മളെ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അപ്പം നമ്മുടെ ഇടയിൽ അങ്ങനെ ഇത് വേണ്ട, രണ്ടുപേരും ഒരേപോലെ കഷ്ടപ്പെടണം, എങ്കിൽ മാത്രമേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അറിയാലോ, മുമ്പത്തെ പോലെയല്ല, ഇപ്പൊ ഓർഡറുകളൊക്കെ കൂടെ വരും, കൂടുതലായിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പൊ ശ്രീഹരിയെ കൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അത് മാത്രമല്ല, മുമ്പത്തെ പോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, പിന്നെയോ? പിന്നെയൊക്കെ ഉണ്ട്. അതെ, മുമ്പത്തെ ശ്രീഹരിയാണോ ഇപ്പോഴെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം ഒരു പ്രത്യേകത ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, കാരണം എനിക്ക് അച്ഛനോട് കുറച്ചുകൂടി ഇഷ്ടം കൂടിയിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, ആ അതെനിക്ക് മനസ്സിലായി കുറച്ചുകൂടി ഇഷ്ടം കൂടിയിട്ടുണ്ടെന്ന്, അത് ഞാൻ ബലമായിട്ട് ശ്രീഹരിനെ മാറ്റിയെടുത്തല്ലേന്ന് ചോദിക്കുകയാണ്. മുമ്പൊക്കെയെന്ന് പറഞ്ഞാൽ ശ്രീഹരിക്കൊരു ഉമ്മ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പൊ പക്ഷെ അച്ചു അങ്ങനെയല്ല, ശ്രീഹരിനെ മാറ്റി മാറ്റിയെടുത്ത ഒരു പരുവത്തിനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് അച്ചുവിന്റെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. ശ്രീഹരിയുടെ മനസ്സിലെ ആ ഒരു ഈഗോ അതും കൂടെ മാറ്റിക്കളഞ്ഞിട്ട് ശ്രീഹരിക്ക് ഒരു കോംപ്ലക്സ് ഉണ്ടായിരുന്നു, താന് ആരും ഇല്ലാത്തവനാണ്, അനാഥനാണ്, അച്ഛനെ പോലെ പെൺകുട്ടിയെ കെട്ടാനായിട്ട് തനിക്ക് ഉള്ള യോഗ്യതയൊന്നും ഇല്ലെന്ന്. പക്ഷെ അതെല്ലാം അച്ചു പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുവാണ്. അങ്ങനെ അവര് ഒരു നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് കടക്കുവാണ്. ശ്രീഹരിക്ക് ഒരു കാര്യം മനസ്സിലായി, അച്ഛനെ പോലൊരു പെൺകുട്ടിയെ കെട്ടിയതുകൊണ്ടാ താൻ ഇപ്പോഴും ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. കാരണം എല്ലാ കാര്യത്തിനും അച്ചു ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കും, അല്ലെങ്കിൽ തനിക്ക് പറ്റില്ല വയ്യാന്നൊരു നോ ഇതുവരെയായിട്ടും അച്ചു പറഞ്ഞിട്ടില്ല. ഒരു കാര്യവും പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കാതെ തന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ശ്രീഹരിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ഈ സമയത്ത് ഋതുവിന്റെ മനസ്സിൽ കുറച്ച് സങ്കടങ്ങളുണ്ടെങ്കിലും ആ സങ്കടങ്ങളൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് മാറി വരുമായിരുന്നു. മുമ്പത്തെ ഋതു അല്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ ഋതുവിൽ കണ്ടു തുടങ്ങി. അത് പൂർണിമേനെ സ്വാതിനെ അവരെല്ലാം സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയായിരുന്നു. പൂർണിമ ഇടയ്ക്കിടയ്ക്ക് ഋതുവിനോട് പോയി ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഋതു ആദ്യം അങ്ങ് അത്രയ്ക്ക് അങ്ങ് അടുക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലും പിന്നെ പിന്നെ ആയപ്പത്തിനും ഋതുവിന്റെ മനസ്സും അങ്ങോട്ട് മാറി വരാനായിട്ട് തുടങ്ങി. ഋതുവിന് തോന്നി തുടങ്ങി താൻ ആരും ഇല്ലാത്തവളല്ല, എല്ലാവരും ഉണ്ട്. കാരണം ഒരിടയ്ക്ക് ഋതുവിന്റെ മനസ്സിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തനിക്ക് ആരുമില്ല, താൻ ഒറ്റയാന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചെയ്ത് അതിങ്ങനെ മനസ്സിൽ നിന്ന് പതുക്കെ മാഞ്ഞു മാഞ്ഞു വരികയാണ്. അതുകൊണ്ട് പൂർണിമയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ആ ഒരു കാര്യത്തിൽ, ഋതുവിന്റെ മാറ്റത്തിന്റെ കാര്യത്തിൽ. ഒരു പക്ഷേ ഒരു പരിധിവരെ പല്ലവിക്ക് ഇതിനകത്ത് പങ്കുണ്ട്. പല്ലവി ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഋതുവിന്റെ അടുത്ത് വന്ന് ഋതുവായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കും. കാരണം ഋതു പല്ലവിയോട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞാൽ പോലും പല്ലവി എഴുന്നേറ്റ് പോയില്ല. അവിടെ ഇരുന്ന് ഋതുവിനോട് ഇങ്ങനെ മനസ്സ് തുറന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സംസാരിച്ച് കുറെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഋതുവായിട്ട് അതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് വരും. അങ്ങനെ എന്താണെങ്കിലും ഋതു പഴയ ജീവിതത്തിലേക്ക് പതുക്കെ മടങ്ങി വന്നു തുടങ്ങി. ഈ സമയം പൂർണിമയ്ക്ക് തോന്നി ഇനി കുഴപ്പമില്ല, അവൾ പഴയതുപോലെ തന്നെ കമ്പനിയിലേക്കൊക്കെ പോയി തുടങ്ങിക്കോളും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം എങ്ങനെയെങ്കിലും പല്ലവിക്ക് സേതുവിന് ഇന്ദ്രനെ അവിടെ നിന്ന് ഓടിച്ചാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ ആ പ്ലാനൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഇന്ദ്രൻ കിടക്കാനായിട്ട് തുടങ്ങുവാണ് സെറ്റിയേല. അപ്പൊ സെറ്റിയേലാണ് ഇന്ദ്രൻ കിടക്കുന്നത്. മുറിയൊന്നും കൊടുക്കാത്തതുകൊണ്ട് എന്ന് സെറ്റിയെ തന്നെ കിടക്കുന്നത്. അങ്ങനെ സെറ്റിയെ കിടന്നു. പാതിരാത്രി സമയമായി. പാതിരാത്രി സമയമായി കഴിഞ്ഞപ്പോഴത്തേനും കതക് തുറക്കുന്ന ശബ്ദം കേട്ടാണ് ഇന്ദ്രൻ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയത്. കാരണം ഇന്ദ്രൻ സെറ്റിയെ കിടക്കുന്നതുകൊണ്ട് ചെറിയ ശബ്ദം കേട്ടാൽ പോലും ഇന്ദ്രൻ പെട്ടെന്നറിയും. കാരണം അവിടെ സേതുവൊക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ജാഗരൂകനായിട്ടാണ് ഇന്ദ്രൻ കിടക്കണേ.
അങ്ങനെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. വാതിക്കലൊരു രൂപം ഇങ്ങനെ ഫുള്ളിങ്ങനെ വെള്ള ഡ്രസ്സ് ധരിച്ച് ഇങ്ങനെ മൊത്തം ഇങ്ങനെ ഒരു പുകമയം മൊത്തം തിളക്കമായിട്ട് ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ചന്ദ്രനിലെ പോയ ഒരു മനുഷ്യനെ പോലെയാണ് ആ രൂപം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തോന്നിയത്. പിന്നെ അതിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഞെട്ടിപ്പോയി. കാരണം തലയോട്ടിയുടെ രൂപമായിരുന്നു. ഒരു നിമിഷം ഇന്ദ്രൻ അത്തേലേക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നു. പെട്ടെന്ന് ഇന്ദ്രൻ പിന്നോട്ട് മറിഞ്ഞു വീഴുവാണ്. ഇന്ദ്രൻ ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ഒരു ഭാഗത്ത് ചന്ദ്രനിൽ ഇറങ്ങിയപ്പം ധരിക്കുന്ന മാസ്കും അല്ലേ, മറ്റു വശത്ത് തലയോട്ടിയുടെ ഇത്. ആകപ്പാടെ എന്താ സംഭവിച്ചെന്ന് പോലും അറിയുന്നതിന് മുമ്പ് ഇന്ദ്രൻ അങ്ങ് ബോധം കെട്ട് പോവാണ്. അത് പക്ഷെ വേറെ ആരും ആയിരുന്നില്ല, സേതുവും പല്ലവിയും കൂടെ നടത്തിയൊരു കളിയായിരുന്നു. ഇവനിട്ടൊരു പണി കൊടുക്കണം, കാരണം ഇവൻ കുറെ കാലം ഇവിടെ കിടന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി വിടാൻ നോക്കിയിട്ട് ഇറങ്ങി പോകുന്നില്ല. ഇവനൊന്ന് പേടിപ്പിച്ച് നോക്കാന്നോർത്ത് അങ്ങനെ ചെയ്താലോ. അങ്ങനെ അവൻ ബോധം കെട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതു അങ്ങോട്ടേക്ക് ഓടി വന്നു. അപ്പോഴേക്കും പല്ലവിയും വന്നു. നോക്കി കഴിയുമ്പോഴത്തേനും ബോധം കെട്ട് കിടക്കുന്നുണ്ട്. കൊള്ളാം, ഇവനെ എടുത്തിനി പുറത്തിടണം. പിന്നീട് രണ്ടുപേരും കൂടെ പിടിച്ചിട്ട് പുറത്തു കൊണ്ടേ ഇടുവാണ്. അവിടെ കിടക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് പുറത്തിടുവാണ്. പിന്നീട് അവർ പോയി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ ശോഭ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ സെറ്റ് ചെയ്യാൻ ഇന്ദ്രനില്ല. ഓ, ഇതെങ്ങോട്ട് പോയതാ, വല്ല ബാത്റൂമിലും പോയതായിരിക്കും എന്നൊക്കെ കരുതി. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി വന്നപ്പോഴും ഇന്ദ്രനെ കണ്ടില്ല. അങ്ങനെ രാജലക്ഷ്മി ഓർത്തു അവനിത് എവിടെ പോയി. കാരണം രാജലക്ഷ്മിക്ക് ടെൻഷനായി, ഇനി അങ്ങനെ അവരവല്ല ആപത്ത് സംഭവിച്ചോ അതോ ഇനി അവൻ പോയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കഥ തുറന്നിങ്ങനെ പുറത്തേക്ക് വരുമ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ കിടക്കുന്നുണ്ട്. ഒരു നിമിഷം രാജലക്ഷ്മി അലറി വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ ഇങ്ങനെ കണ്ണു തുറന്ന് ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. അപ്പത്തേനും എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഇങ്ങനെ ചുറ്റും നോക്കി. പിന്നീട് രാജലക്ഷ്മിയോട് ചോദിച്ചു, അല്ല ആന്റി, ഞാനിത് എവിടെയാ, ചന്ദ്രനിലാണോന്ന് ചോദിക്കുകയാണ്. ആന്റിയോ? ഏതാന്റി? എടാ ഞാൻ നിന്റെ ആന്റി അല്ല, ഞാൻ നിന്റെ അമ്മയാന്ന് പറയണ. അമ്മയോ? ഏതമ്മ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതുവിനും പല്ലവിക്കും ഒക്കെ ചിരി വരുന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് മനസ്സിലായി ഇന്ദ്രന് ഇന്നലെ കിട്ടിയ ആ ഷോക്ക് അതിപ്പോഴും അതേ ഷോക്കിന്ന് മുക്തനായിട്ടില്ലെന്നുള്ള കാര്യം. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് പറഞ്ഞു, അതേ ഞാൻ ചന്ദ്രനിൽ പോയി, നീൽ ആംസ്ട്രോങ്ങിന് ശേഷം ഞാനാണ് ചന്ദ്രനിൽ പോയെന്നൊക്കെ പറയണേ. നീ എന്തൊക്കെ പിച്ചും പേടാ പറയുന്ന ഇന്ദ്രൻ എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കണം. അമ്മയ്ക്ക് മനസ്സിലായില്ലേ ഞാൻ ചന്ദ്രനിൽ പോയെന്ന് പറയണം. നിങ്ങളെല്ലാരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, നിങ്ങളും ചന്ദ്രൻ വന്നാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എടാ നീ എങ്ങനെയാടാ ഇവിടെ വന്നേന്ന് ചോദിക്കുക. എന്റെ അമ്മേ, ഞാൻ ചന്ദ്രനിലേക്ക് പോയിട്ട് വരുന്ന വഴിയല്ലേന്ന് ചോദിക്കും. നിന്റെ ചന്ദ്രൻ, എടാ എഴുന്നേറ്റ് വാടാന്ന് പറഞ്ഞ് ഇന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ദൈവമേ ഇവന്റെ കിളി മൊത്തം പോയെന്നാ തോന്നേ. ഈ സമയം സേതു പല്ലവിയുടെ ചെവി പതുക്കെ പറഞ്ഞു, കാര്യം എന്താണെങ്കിലും നല്ല പണി തന്നെ അവനോട് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ഇനി അവൻ ഉടനെ ഒന്ന് തല പൊക്കും തോന്നില്ലെന്ന് പറയാ. രാജലക്ഷ്മിക്ക് മനസ്സിലായി എന്തോ ഒരു കളി ഇന്ദ്രനിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. പെട്ടെന്ന് രാജലക്ഷ്മി നേരെ പല്ലവിയുടെ അടുത്ത് വന്നിട്ടൊരു സത്യം പറയടി, നീ എന്താ എന്റെ മോനെ ചെയ്തേന്ന് ചോദിക്കുക. എന്ത്? അല്ല, ഇന്നലെ രാത്രി എന്തോ എന്റെ മോന് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ മോൻ ഇപ്പൊ ഇങ്ങനെയൊന്നും പറയത്തില്ല, അവന്റെ മനസ്സിൽ എന്തോ ഒരു ഷോക്ക് ഏറ്റിട്ടുണ്ടെന്ന് പറയണം. പിന്നെ ഷോക്ക് ഏൽക്കാണ് ഞാൻ എന്തോ കൊടുക്കാനായിട്ടാ, നിങ്ങളുടെ മോൻ ഇവിടെ കിടക്കുന്നുണ്ടെങ്കിലേ അത് അവനോട് തന്നെ ചോദിച്ചു നോക്ക്, അല്ലാതെ ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ബാ സേതു ഏട്ടാ എന്ന് പറഞ്ഞിട്ട് സേതുവിനും വിളിച്ചോണ്ടും കൂടെ പോവാണ്. രാജലക്ഷ്മി ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.